ചിത്രപതംഗം.
ചലച്ചിത്രത്തിൻ്റെ രൂപം സൃഷ്ടിച്ചെടുക്കുവാൻ അതിനെ കാണുക തന്നെ വേണം. അത് സംവിധായകൻ്റെ മനസ്സിൽ രൂപപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ പൂർണ്ണത കൊടുക്കുക എന്നതാണ് ലക്ഷ്യം. ആ പാകപ്പെടലിന് സർഗാത്മകമായി കൂടെ കൂട്ടേണ്ടവരെ തിരഞ്ഞെടുത്ത് പൂർണ്ണതയിലെത്തിക്കുകയാണ് വേണ്ടത്. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്ന് ചിത്രപതംഗത്തിലെ അതിഥി സംവിധായകൻ Vishnu Mohan.
വെയിൽ കൊണ്ടു മൂടി നിന്നു മാമരം, തണലൊന്നു
അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടിയുടെ ആദ്യ ഭാഗം ഇപ്പോൾ കേൾക്കാം.
കനൽ നീറി നീറി മാഞ്ഞോ പൂമരം.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്ന് ചിത്രപതംഗത്തിലെ അതിഥി സംവിധായകൻ Vishnu Mohan.
നമസ്കാരം.
നമ്മൾ ഒരു ചിത്രത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോൾ പല രീതിയിൽ നമുക്ക് how to make, എങ്ങനെ ഒരു ചിത്രം ചെയ്യാം. ചിലപ്പോൾ കഥയില്ലാത്തൊരു ചിത്രമായിരിക്കും.
അതെ.
സ്റ്റോറി, പണ്ടൊക്കെ നമ്മൾ പഠിച്ചിരിക്കുന്നത് സ്റ്റോറിയാണ്, അതിന് സ്റ്റോറി വേണമെന്നില്ല.
ഇല്ല.
സത്യം പറഞ്ഞാൽ അത് മേക്ക് ചെയ്യുന്നൊരു സ്റ്റൈല് എങ്ങനെയാണ്, അതാണ് കൃത്യമായി ഒരു സംവിധായകൻ്റെ കയ്യൊപ്പ്, സിഗ്നേച്ചർ എന്നൊക്കെ പറയുന്നത്.
അതെ,
അപ്പോൾ ഒരു സിഗ്നേച്ചർ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു സംവിധായകൻ വളരെയധികം കഷ്ടപ്പെടും. അങ്ങനെ ഒരു സിഗ്നേച്ചർ ഉണ്ടാക്കിയെടുക്കണമെന്ന് ആഗ്രഹം എപ്പോഴെങ്കിലും മനസ്സിൽ തോന്നിയിട്ടുണ്ടോ? എൻ്റെ ചിത്രങ്ങൾ കാണുമ്പോൾ വിഷ്ണു മോഹൻ്റെ ചിത്രമാണിത് എന്ന് പ്രേക്ഷകർക്ക് അറിയണം എന്നൊരു വാശി ഉള്ളിൽ തോന്നിയിട്ടുണ്ടോ? അങ്ങനെ ചിത്രങ്ങൾ ചെയ്യാറുണ്ടോ? എങ്ങനെയാണ് അതിൻ്റെ ഒരു മേക്കിംഗ് സ്റ്റൈൽ
തീർച്ചയായിട്ടും. എനിക്ക് നമ്മളെ സംബന്ധിച്ച് ഇപ്പം ഞാൻ എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ആരുടെയും കൂടെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടൊന്നും വർക്ക് ചെയ്തിട്ടുള്ള ആളല്ല. ഞാനൊരു ബേസിക്കലി ബിസിനസ് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ എനിക്ക് സിനിമ എന്ന് പറയുന്നത് എൻ്റെ ഒരു പാഷൻ്റെ പുറത്താണ് ഞാൻ സിനിമയിലേക്ക് വരുന്നത്.
വരുന്നത്
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള സിനിമ ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ സിനിമ എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യം ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ് സിനിമയിലേക്ക് വന്നത്.
വരുന്നത്
അപ്പോൾ അങ്ങനെ ഇഷ്ടമുള്ള സിനിമ ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ അതിന് നമ്മൾ ആദ്യം നമ്മൾ വരുന്ന സമയത്ത് നമുക്ക് നമുക്കിഷ്ടമുള്ള സിനിമ ചെയ്യാനുള്ളൊരു ഇതുണ്ടാവില്ല. എങ്ങനെയെങ്കിലും സിനിമ ചെയ്യുക എന്നുള്ളതാണ് ആദ്യം ആഗ്രഹം പറ്റുക.
അതെ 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 അതിൻ്റെ ഒരു പ്ലാറ്റ്ഫോം തുറന്നു കിട്ടില്ല.
അതെ അതെ. അപ്പോൾ അതിന് ശേഷം നമുക്കൊരു നമുക്കൊരു ഒരു ഇരിപ്പിടം കിട്ടിക്കഴിഞ്ഞാലാണ് നമുക്ക് നമുക്കിഷ്ടമുള്ള സിനിമയെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുള്ളൂ.
ഉവ്വ്.
ഇപ്പം ഞാനിപ്പോൾ എനിക്ക് ഇപ്പം എനിക്ക് ഓക്കെ എനിക്ക് ചിന്തിക്കാം, എനിക്കൊരു സിനിമ ഇഷ്ടമുള്ളൊരു സിനിമ ചെയ്യാനായിട്ട് ചിന്തിക്കാൻ പറ്റുന്നൊരവസ്ഥയിലാണ്. ഇപ്പോൾ എനിക്ക് ഇപ്പോൾ ഡയറക്റ്റ് ചെയ്യുന്നതായാലും ഞാനിപ്പോൾ ഒരു പ്രൊഡക്ഷൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള സിനിമ ചെയ്യാൻ പറ്റുന്നൊരു സ്പേസ് ഇപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെയാണ് വരിക. അപ്പോൾ സിഗ്നേച്ചർ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ സിനിമകൾ കാണുമ്പോൾ ഇപ്പം എൻ്റെ ആദ്യത്തെ സിനിമ മേപ്പടിയാൻ, ഇപ്പം നമ്മൾ ആദ്യം തുടങ്ങിയത് തന്നെ പറഞ്ഞ ഈ കഥ എന്ന് പറയുന്നത്. ഇപ്പം മേപ്പടിയാനകത്തൊരു ഒരു ഒരു സ്ക്രീൻ പ്ലേ ഉണ്ടായിരുന്നു, ഇതൊരു ഒരു ഒരു കഥയുണ്ടായിരുന്നു, സ്റ്റോറി ഉണ്ടായിരുന്നു.
സ്റ്റോറി ടെല്ലിങ്.
അപ്പം സ്റ്റോറി ഉള്ളതിന് ഇപ്പോൾ രണ്ട് തരത്തിലുള്ള സിനിമ വരുന്നുണ്ട്. ഇപ്പോൾ ഒരു കഥകളില്ലാത്ത സിനിമകളും ഉണ്ടാവുന്നുണ്ട്, കൊമേഴ്സ്യലി സക്സസ് ആവുന്നുണ്ട്. പക്ഷെ രണ്ട് വ്യത്യാസം വെച്ചാൽ നമുക്കൊരു ഒരു കൃത്യമായ നല്ലൊരു കഥയും തിരക്കഥയും ഉണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഒരു ഗ്യാരണ്ടി കൂടുതലാണ്.
ഉം.
ഒരു നല്ല കഥയും തിരക്കഥയുമുള്ള ഒരു സബ്ജക്റ്റ് അത് സിനിമയായി മാറുമ്പോൾ ഒരു മിനിമം ഗ്യാരണ്ടി അതിനകത്ത് എപ്പോഴും ഉണ്ടാവും ഉണ്ടാവും.
പ്രേക്ഷകർ കാണാൻ ഉണ്ടാവും.
കാരണം വെച്ച് കഴിഞ്ഞാൽ സിനിമയായിട്ട് വരുന്ന സമയത്ത് എങ്ങനെയായാലും അത് നമ്മളിപ്പോൾ വിചാരിക്കുന്ന രീതിയിൽ അത് വിഷ്വലൈസ് ചെയ്യാനോ അല്ലെങ്കിൽ മേക്ക് ചെയ്യാനോ പറ്റിയില്ലെങ്കിൽ പോലും കഥയും തിരക്കഥയും നല്ലതാണെങ്കിൽ അത് ഒരു മിനിമം സക്സസ് അതിന് കിട്ടും.
ഉം.
അതേസമയം നമ്മളൊരു മറ്റൊരു എക്സ്പെരിമെൻ്റാണ്. അതായത് നമ്മൾ രീതി അത് നമുക്ക് വിഷ്വൽ ചെയ്ത് വന്നെങ്കിൽ മാത്രമേ, സ്ക്രീനിൽ വന്ന് ആളുകൾ കാണുമ്പോൾ മാത്രമേ അറിയാൻ പറ്റുള്ളൂ അതിൻ്റെ റിസൾട്ട് എന്താണെന്ന്.
ഉം.
ഈ ഒരു വ്യത്യാസം ഇത് തമ്മിൽ ഉണ്ട്.
ഉണ്ട്.
പിന്നെ ഞാൻ എൻ്റെ സിനിമകൾ, ഞാൻ ചെയ്യുന്ന സിനിമകൾക്കൊക്കെ ഒരു ഇപ്പം എൻ്റെ ഒരു പൊതുവേ ഒരു ഡയറക്ടറുടെ ഒരു സ്വഭാവ രീതികളോ അല്ലെങ്കിൽ അവരുടെ ഒരു ഇത് സ്വാഭാവികമായിട്ടും പലപ്പോഴും സിനിമകളിൽ റിഫ്ലക്റ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നത്.
ഉം.
അപ്പം ഞാൻ പൊതുവേ കുറച്ച് കാം സൈലൻ്റ് ആളാണ്. അപ്പോൾ അതിൻ്റേതായ രീതി ഒരു സൈലൻസ് എല്ലാം എൻ്റെ സിനിമ ചെയ്യുന്നതായാലും ഞാൻ എൻ്റെ ലൊക്കേഷനിലൊക്കെ ആണെങ്കിലും വളരെ സൈലൻ്റായിട്ടാണ്, വലിയ ബഹളമൊന്നും ഉണ്ടാക്കാതെ രീതിയിൽ ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാതെ സിനിമ ചെയ്ത് പോകണമെന്ന് വിചാരിച്ചിട്ട് പോകുന്നതാണ്.
മേക്കിംഗ് സ്റ്റൈലും
അപ്പോൾ അതേ ഒരു അതിൻ്റെ റിഫ്ലക്ഷൻ സിനിമയിലുണ്ടാവും. അതായത് സിനിമയ്ക്കകത്ത് നമ്മൾ ഈ പറയുന്ന ഇപ്പം ഞാൻ രണ്ട് സിനിമകൾ ചെയ്ത് രണ്ടിനകത്തും അങ്ങനെ കാര്യമായ അടിയോ ബഹളോ അല്ലെങ്കിൽ ഒരു ഒരു ചീത്ത വയലൻസോ ചീത്ത വാക്കുകളോ ഉപയോഗിക്കുന്ന അങ്ങനത്തെ ഒന്നും ഇതുവരെ നമ്മൾ ചെയ്ത സിനിമയില്ല.
വയലൻസ് പോലുള്ള സാധനങ്ങൾ. ഉം.
പക്ഷേ നമ്മളെല്ലാ ജോണറും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്ക് ആക്ഷൻ സിനിമ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഉവ്വ്.
പിന്നെ ആ സിഗ്നേച്ചർ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്നതാണ്, നമ്മൾ പർപ്പസ്ഫുള്ളി കൊടുക്കുന്നതല്ല.
ഉം. ഉണ്ടാക്കിയെടുക്കുന്ന
അതായത് നമ്മളുടെ ഒരു നമ്മൾ ചെയ്യുന്ന നമ്മളുടെ ക്രിയേറ്റിവിറ്റിയും നമ്മളുടെ സ്വഭാവം ഇതിൻ്റെയൊക്കെ ഒരു റിഫ്ലക്ഷൻ നമ്മുടെ പ്രൊഡക്റ്റിലുണ്ടാവും. അത് ചിലപ്പോൾ ഒരു നാലഞ്ച് സിനിമ കഴിയുമ്പോഴായിരിക്കും നമുക്കറിയാൻ പറ്റുക എന്താണ് ഇതിനകത്ത് ആയി വരുന്നത്.
ആയി വരുന്നത്.
അതായത് നമ്മുടെ ഒരു സിഗ്നേച്ചർ എന്താണ് ഇതിനകത്തെന്ന് അറിയാൻ പറ്റുള്ളൂ. നമ്മൾ ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ പർപ്പസ്ഫുള്ളി നമുക്ക് എൻ്റെ എല്ലാ സിനിമകൾക്കും ഇങ്ങനൊരു ഇത് വേണമെന്ന് വെച്ച് ചെയ്യാം. പക്ഷേ ഇതുവരെ ഞാൻ അങ്ങനെ പ്ലാൻ ചെയ്ത് ചെയ്തിട്ടില്ല. പക്ഷേ ചിലപ്പോൾ നാലഞ്ച് സിനിമ കഴിയുമ്പം നോക്കിക്കഴിഞ്ഞാൽ അറിയാമായിരിക്കും ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം അതിനകത്ത് ഉണ്ടാവുമായിരിക്കും.
കണ്ണിൽ മിന്നും മന്ദാരം മെല്ലെ മെല്ലെ കൈനീട്ടും മായാമഞ്ഞിൻ താഴ്വാരം. പെയ്യുന്നേതോ വെൺമേഘം പൊൻ.
ഈ റൈറ്റർ കൂടെയാണല്ലോ.
അതെ.
അങ്ങ് എഴുതിയിട്ടുള്ള രണ്ട് സിനിമകൾക്കും താങ്കൾ തന്നെയാണ് അതിൻ്റെ സ്ക്രീൻ പ്ലേ ഒക്കെ ചെയ്തിരിക്കുന്നത്.
ആ
അപ്പോൾ ഈ സ്ക്രീൻ പ്ലേ ചെയ്യാനിരിക്കുമ്പോൾ വിഷ്വൽ ആയിട്ടാണ് പലരും ഞാൻ സംസാരിക്കുമ്പോൾ അവർ വിഷ്വൽ കണ്ടിട്ടാണ് എഴുതുന്നതെന്നൊക്കെ എൻ്റെ അടുത്ത് അഭിപ്രായപ്പെടാറുണ്ട്.
അല്ല, അങ്ങനെ ഇപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും ചെയ്യുക. ഇപ്പോൾ ചില ആൾക്കാർ, ഇപ്പോൾ ഞാൻ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഞാൻ ആലോചിക്കുന്ന സമയത്ത് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരേ സമയം സൈമൾട്ടേനിയസ്ലി ഇപ്പോൾ രണ്ട് മൂന്ന് കഥകൾ നമ്മുടെ മനസ്സിലിങ്ങനെ ഇതുണ്ടാവും.
രീതി. ഉണ്ടാവും.
അപ്പോൾ നമ്മൾ യാത്ര ചെയ്യുമ്പോഴോ നമ്മളെപ്പോഴും സമയത്തൊക്കെ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിലിങ്ങനെ അതിൻ്റെ ഒരു ഡിസ്കഷൻ നമ്മുടെ മനസ്സിൽ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും വരുന്ന സമയത്ത് ഒരു ബുള്ളറ്റ് പോയിൻറ്റ്സ് ആയിട്ട് നമ്മൾ ഫോണിൽ അടിച്ച് വെക്കുക, അല്ലെങ്കിൽ അവിടെ നോട്ട് ചെയ്ത് വെക്കുക.
അടിച്ചു.
ഇങ്ങനെ വെച്ചിട്ട് പിന്നെ നമ്മളത് എവിടെയാണ് ഉപയോഗിക്കാൻ പറ്റുന്നത്, അത് എങ്ങനെയാണ് വരുന്നത് നോക്കിയിട്ടാണ് ചെയ്യുക. അപ്പം അതൊരു സീനായി മാറുമ്പോൾ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യുക, ഒരു വിഷ്വൽ കിട്ടുക. നമ്മൾ എഴുതി നമ്മുടെ മനസ്സിൽ ആദ്യത്തെ വരുന്ന ചിന്തകൾക്ക് ഒരു വിഷ്വൽ ഉണ്ടാവില്ല, അതൊരു അപ്പം നമുക്കൊരു പിന്നെ നമ്മൾ അത് ഞാനായാലും വേറൊരു എഴുത്തുകാരൻ ആരാണെങ്കിലും നമ്മൾ എഴുതുന്ന അല്ലെങ്കിൽ നമ്മൾ ആദ്യം മനസ്സിൽ കാണുന്ന വിഷ്വൽ ആയിരിക്കില്ല ഫൈനൽ ഔട്ടിൽ സിനിമയിലുണ്ടാവുക. ഏറെക്കുറെ ഇപ്പം ഞാൻ എഴുതി ഞാൻ തന്നെ സംവിധാനം ചെയ്യുമ്പം ഏറെക്കുറെ സെയിം ആയിരിക്കും. പക്ഷേ ഞാൻ എഴുതി വേറൊരാൾ സംവിധാനം ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വിഷ്വലേ വേറെ ആയിരിക്കും. കാരണം അയാൾ കൺസീവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ ഉദ്ദേശിക്കുന്നതിന് ഒരുപാട് മുകളിലായിരിക്കും ചിലപ്പം അത് ഉണ്ടാവുക. പിന്നെ നമ്മൾ എഴുതുമ്പോഴും നമ്മളതിനെ ഡയറക്റ്റ് ചെയ്യുമ്പം അത്രയും എന്താ പറയുക, ഏകദേശം ഒരു ഒരുപോലെയൊക്കെ വരും. ചെറിയ ഇപ്പോൾ ആ സമയത്തുണ്ടാകുന്ന ഇമ്പ്രവൈസേഷൻസും കാര്യങ്ങളും ഒഴിച്ചു നിർത്തിയാൽ നമ്മൾ ആദ്യം കാണുന്നതൊക്കെ തന്നെയായിരിക്കും പിന്നെ ഉണ്ടാവുക.
അപ്പോൾ എഴുത്തിൽ നിന്നും വിഭിന്നമല്ല സത്യം പറഞ്ഞാൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പ്രോഡക്റ്റ്.
അല്ല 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 അല്ല
വിഷ്ണു മോഹൻ എന്ന ഡയറക്ടറെ സംബന്ധിച്ചിടത്തോളം അതല്ല, എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു സിനിമ ചെയ്യാൻ ആരുടെയും ശിഷ്യനല്ല എന്ന രീതിയിൽ ഇറങ്ങുമ്പോൾ നമുക്കൊരു എയിമുണ്ടാവും.
അല്ല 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 അല്ല
അപ്പോൾ എന്താ ചെയ്യേണ്ടത്, അത് ഒന്നും അതിനെക്കുറിച്ച് ഐഡിയ ഉണ്ടല്ലോ, ഐഡിയ ഉണ്ടാക്കിയെടുത്തിട്ടാണ് നമ്മൾ അതിനെക്കുറിച്ച് ഇറങ്ങുക. ഈ ഒരു ഉദ്യമത്തിന് ഇറങ്ങുമ്പോൾ എന്തായിരുന്നു മനസ്സിൽ, ഇങ്ങനത്തെ ഒരു ഫീൽഡിലേക്ക് ഞാൻ വരികയാണ്, എന്ത് എന്തായിരുന്നു ഒരു ഒരു കുറച്ച് സിനിമകൾ എനിക്ക് ചെയ്യാനുണ്ട്, അപ്പോൾ ആരെയാണ് അത് സമീപിച്ചത്, എങ്ങനെയൊക്കെയായിരുന്നു അതിൻ്റെ ആദ്യത്തെ പ്രാഥമികമായിട്ടുള്ള വർക്കുകൾ എന്തൊക്കെയായിരുന്നു?
ഞാൻ ആക്ച്വലി ആദ്യം, അതായത് ഒരു ടു തൗസൻഡ് ലെവൻ ടൈമിലൊക്കെ ഞാൻ ആക്ച്വലി സ്ക്രിപ്റ്റ് എഴുതിയിട്ട് വേറൊരാൾക്ക് വേണ്ടി ഡയറക്റ്റ് ചെയ്യാൻ അയാൾക്ക് വേണ്ടിയിട്ട് അതിൻ്റെ പ്രോസസ്സ് ഏകദേശം സിനിമയുടെ ഒരു പൂജ ഘട്ടം വരെയൊക്കെ എത്തിയതാണ്. അപ്പം അതിനിടയ്ക്ക് വെച്ചാൽ പ്രൊഡ്യൂസർ മരിച്ചു പോയി. അങ്ങനെയാണ് നമ്മൾ ആ പ്രൊജക്റ്റ് നടക്കാതെ പോയി. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാൻ ഒന്ന് രണ്ട് പേരായിട്ടൊക്കെ സമീപിച്ചിങ്ങനെ തിരക്കഥ നമ്മൾ കഥ എഴുതാനായിട്ടും തിരക്കഥ എഴുതാനായിട്ടൊക്കെ നോക്കിയപ്പം ഒരുപാട് എഫേർട്ട് നമ്മൾ തന്നെ കൂടുതൽ എടുക്കേണ്ടി വരുന്നത്. അതായത് ഇപ്പം നമ്മളൊരു ആളുടെ അടുത്ത് എല്ലാം റെഡിയാക്കി കൊണ്ട് കൊടുക്കേണ്ട ഒരു അവസ്ഥ വരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തിനാണ് സംവിധാനം. അപ്പം ഞാൻ ആക്ച്വലി ഒരു രണ്ട് ഒന്ന് രണ്ട് മൂന്ന് സിനിമകൾ എഴുതിയതിന് ശേഷം സംവിധാനം ചെയ്യണമെന്ന് തന്നെ ആഗ്രഹമുണ്ട്, അതാണ് നമ്മുടെ പാഷൻ.
മറ്റുള്ളവരടുത്ത് കൊണ്ടു കൊടുക്കും.
പക്ഷേ അതിലേക്ക് എത്താനുള്ളൊരു ഇതായിട്ടാണ് നമ്മൾ തിരക്കഥ ആദ്യം എഴുതുക അങ്ങനെ പോയത്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ഞാൻ തന്നെ ചെയ്തുകൂടാ, അപ്പോൾ അതിൻ്റെ ടെക്നിക്കൽ സൈഡ് നമുക്ക് അറിയണമല്ലോ എൻ്റെ സ്വാഭാവികമായിട്ടും.
അതെ,
അപ്പോൾ അങ്ങനെ ഞാൻ ചെറിയ പരസ്യ ചിത്രങ്ങൾ ചെയ്യാൻ തുടങ്ങി. അപ്പം എനിക്ക് ഞാൻ പറഞ്ഞില്ല എനിക്ക് ബിസിനസ്, അപ്പോൾ ഞാൻ എൻ്റെ തന്നെ ചെയ്ത് ചെയ്ത് വേറെ ആളുകളുടെ ചെയ്യാൻ തുടങ്ങി.
പരസ്യം.
അങ്ങനെ കുറേ പരസ്യ ചിത്രങ്ങൾ ചെയ്തു. അപ്പോൾ അങ്ങനെ കുറേ പരസ്യ ചിത്രങ്ങൾ ചെയ്തതിന് ശേഷം പിന്നീട് എനിക്കൊരു സിനിമയുമായി ബന്ധപ്പെട്ടൊരു ഇതുണ്ടാകുന്നതെന്ന് വെച്ചാൽ ഞാൻ നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ മോഹൻലാൽ ഉറി അറ്റാക്കിനെ ബേസ് ചെയ്തിട്ട് പുള്ളി ഒരു ബ്ലോഗ് എഴുതിയിട്ടുണ്ടായിരുന്നു, അമർ ജവാൻ അമർ ഭാരത് എന്ന് പറഞ്ഞിട്ട്. അതെനിക്ക് വിഷ്വലൈസ് ചെയ്യാനുള്ളൊരു ഭാഗ്യമുണ്ടായി. അപ്പോൾ അത് ആ ഉറി അറ്റാക്കിന് ഞാൻ ഈ അമർ ജവാൻ അമർ ഭാരത് എന്നുള്ള പേരിൽ തന്നെ ലാൽ സാറും അതിനകത്തൊരു ചെറിയ പാർട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യും. ഈ അത് റിപ്പബ്ലിക് ഡേക്ക് ഡൽഹിയിൽ വെച്ച് minister defence minister launch launch ചെയ്തു. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതൊക്കെ കിട്ടിയിട്ട് അതാണ് എനിക്ക് ആക്ച്വലി ഒന്ന് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സാധനം വന്നത്. അതിനുശേഷം ആ സമയത്ത് തന്നെ സിനിമ ചെയ്യാനുള്ള ശ്രമം നടത്തുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ പിന്നീട് പതിയെ ആദ്യത്തെ സിനിമയിലേക്ക് എത്തുകയായിരുന്നു.
അത് എങ്ങനെയാണ് അതിൻ്റെ അറിയാൻ നമ്മുടെ ശ്രോതാക്കൾക്ക് ആഗ്രഹമുണ്ട്. മേപ്പടിയാൻ എന്ന് പറയുന്ന സ്ക്രിപ്റ്റ് എപ്പോഴാണ് ചെയ്തത്? അത് എപ്പോഴാണ് അത് വർക്കൗട്ട് ആയത്? അത് മീൻസ് അത് ലോഞ്ച് ചെയ്തത് എപ്പോഴാണ്, എങ്ങനെയാണ്?
അത് എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ മേപ്പടിയാൻ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ആദ്യം വേറൊരു ആർട്ടിസ്റ്റിനോട് അതിൻ്റെ ഒരു കഥ ഇതൊക്കെ കേട്ടിട്ട് പുള്ളി അത് വളരെ നന്നായിട്ടുണ്ട്, അത് സ്ക്രിപ്റ്റ് ആക്കും, നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാനതിൻ്റെ സ്ക്രിപ്റ്റിങ്ങിലേക്ക് വരുന്നത്. ആ സ്ക്രിപ്റ്റ് ആയതിനു ശേഷം അതിനകത്ത് ആക്ച്വലി ഒരു രണ്ട് കഥാപാത്രങ്ങളുണ്ടായിരുന്നു. അതിനകത്ത് ജയകൃഷ്ണൻ എന്ന് പറയുന്ന നായക കഥാപാത്രവും പിന്നീട് അതിനകത്ത് സൈജു കുറുപ്പ് ചെയ്ത ഒരു ക്യാരക്ടറുണ്ട്, വർക്ക് ചെയ്യുന്ന വർക്ക് ചെയ്യുന്ന പറഞ്ഞിട്ടൊരു ക്യാരക്ടറുണ്ടായിരുന്നു.
ഇമോഷണൽ
അപ്പം ഞാൻ ആദ്യം സമീപിച്ച ആ ക്യാരക്ടറിനോടായിരുന്നു കുറച്ച് താല്പര്യം, ഈ സൈജു കുറുപ്പ് ചെയ്ത ക്യാരക്ടറിന്. കാരണം ഒരു അങ്ങനത്തെ ഒരു ക്യാരക്ടറായിരുന്നതുകൊണ്ട് താല്പര്യമുണ്ട്. പക്ഷേ എനിക്ക് മെൻ്റലി ആ ക്യാരക്ടറിനെ അങ്ങനെ വലുതാക്കി ആ ആ രീതി ചെയ്യാനുള്ളൊരു ഇതെനിക്കില്ലാത്തതുകൊണ്ട് പിന്നെ നമ്മളത് ഉണ്ടാ നോക്കിയായിരുന്നു. പിന്നെ യാദൃശ്ചികമായിട്ടാണ് ഈ പറഞ്ഞ ഇപ്പം ചെയ്ത ഉണ്ണി മുകുന്ദനിലേക്ക് എത്തുന്നതും. അദ്ദേഹം ആ സമയത്തൊരു കുറച്ച് ഡൗൺ ആയിരിക്കുന്നൊരു സ്റ്റേജിലായിരുന്നു. അപ്പോൾ പുള്ളിക്കും കുറച്ച് ആവശ്യമായിരുന്നു ഒരു സിനിമ, ഒരു സോളോ സിനിമ നല്ലത് ചെയ്യാന്നുള്ളത്.
സിനിമ
പിന്നെ ആ സമയത്ത് നമുക്ക് ഒരുപാട് ഈ പറഞ്ഞ സിനിമ എന്ന് പറയുന്നത് കൊമേഴ്സ്യൽ ഇതുകൂടാണല്ലോ. അപ്പോൾ അതിനകത്ത് അപ്പോൾ അന്ന് നമ്മൾ പുള്ളിയെ വെച്ച് ചെയ്യാൻ നോക്കുന്ന സമയത്ത് ബിസിനസ് കാര്യങ്ങളൊന്നും ഇല്ല, ആരും പ്രൊഡ്യൂസേഴ്സ് തയ്യാറാവുന്നില്ല.
ആ ആസ്പെക്ട്സിൽ നോക്കി
അപ്പം അങ്ങനെ കുറേ ബുദ്ധിമുട്ടി. ഏകദേശം രണ്ട് വർഷത്തോളം അങ്ങനെ നിന്നിട്ടാണ് നമ്മൾ പിന്നീട് മേപ്പടിയാൻ ചെയ്തെടുക്കുന്നതും. പിന്നീട്
എനിക്ക് തോന്നുന്നത് അത് ഉണ്ണി തന്നെയാണ് അത് എൻ്റെ പ്രൊഡക്ഷനൊക്കെ
അതെ അതെ അത് ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഒരു നമ്മൾ ഒരുപാട് പ്രൊഡ്യൂസേഴ്സിനെ ആ എനിക്കൊന്ന് ആ സിനിമയ്ക്ക് ഒരു വേറെ ഒരു വെച്ചാൽ ആ സിനിമ അനൗൺസ് ചെയ്ത ഒരു പ്രൊഡക്ഷൻ കമ്പനിയാണ്. അപ്പോൾ പ്രൊഡക്ഷൻ അനൗൺസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ഒരുപാട് നെഗറ്റീവ് ഇത് അവർക്ക് വന്നു, ഇത് നിങ്ങൾക്ക് ഇത് ബിസിനസ്സൊക്കെ ബുദ്ധിമുട്ടാവും അല്ലെങ്കിൽ മറ്റു തരത്തിലൊക്കെ. അപ്പോൾ അങ്ങനെ അതിൽ നിന്ന് അവർ മാറുന്നുണ്ട്.
പിന്മാറുകയൊക്കെ
പൂജ നടത്തിയത് വേറെ പ്രൊഡ്യൂസറാണ്. പൂജ നടത്തിയതിന് ശേഷവും അദ്ദേഹവും ഈ പറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ എടുത്ത് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടാണ് ചെയ്തത്. അയാൾക്ക് ഇൻവെസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റൊന്നും കിട്ടുന്നില്ല, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ വന്നു. അപ്പോൾ അതൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് പ്രതിസന്ധികൾ കഴിഞ്ഞിട്ടാണ് നമ്മളത് പിന്നെ അവസാനം പുള്ളി തന്നെ ചെയ്യാൻ ഉള്ള അതും ഇതുപോലെ തന്നെ ഫണ്ടെടുത്ത് അങ്ങനെ ചെയ്യായിരുന്നു. അപ്പം അങ്ങനെ
അങ്ങനെ എനിക്ക് തോന്നുന്നു അങ്ങനെയാണ് ഉണ്ണി അവരുടെ പ്രൊഡക്ഷനൊക്കെ തുടങ്ങിയത് തന്നെ ആക്ച്വലി
അതെ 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 ഈ ഈ സിനിമ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി പ്രൊഡക്ഷൻ തുടങ്ങിയത്.
തുടങ്ങിയത്.
അല്ലാതെ പ്രൊഡക്ഷൻ തുടങ്ങിയിട്ട് ആദ്യത്തെ സിനിമയായിട്ട് ചെയ്തതല്ല.
അല്ല.
ഈ സിനിമ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ശ്രമം നടത്തിയിട്ട് നടക്കാതിരുന്നപ്പോൾ ഇതിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങുന്നതും ഇങ്ങനത്തെ ഒരു സിനിമ പിന്നീട്. അതിന് പിന്നെ ഞങ്ങൾ ആ സമയത്തൊക്കെ ഒരുപാട് ഈ കൊറോണ ടൈമായിരുന്നു. ഷൂട്ട് തുടങ്ങാനിരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് കൊറോണ ലോക്ക്ഡൗൺ ആയി.
ഉം, ഉം.
പിന്നെ അത് കഴിഞ്ഞ് ഫസ്റ്റ് ലോക്ക്ഡൗൺ കഴിഞ്ഞ് സെക്കൻഡ് ലോക്ക്ഡൗൺ ഇടയ്ക്കാണ് ഈ സിനിമ ഷൂട്ട് ചെയ്യുന്നത്. അതും പത്ത് വർഷം മുമ്പത്തെ കഥയായിരുന്നു.
ഉം.
പക്ഷേ നമുക്ക് ഒരുപാട് കൃത്യമായിട്ട് ഇപ്പം ഞാനൊരു ഡയറക്ടർ ഇതിനെക്കാട്ടും നിലയിൽ ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ ബേസിക്കലി ബിസിനസ്സൊക്കെ ചെയ്തിരുന്ന ആളാണ്. എനിക്ക് ഭയങ്കരമായിട്ടൊരു പ്ലാനിങ് മാനേജ്മെൻറ്റ് സ്കില്ല് കുറച്ച് നമുക്ക് ആ രീതിയിലുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ഫസ്റ്റ് പടമായിട്ട് ഒരു നാൽപ്പത്തെട്ട് ദിവസം സ്റ്റാർട്ട് ചെയ്ത സിനിമയാണ്. നമ്മൾ മുപ്പത്തൊമ്പതാമത്തെ ദിവസം ഉച്ചയ്ക്ക് പടം ഫുൾ പാക്കപ്പായി. എട്ടൊമ്പത് ദിവസം മുമ്പേ പടം തീർന്നു. അപ്പോൾ അങ്ങനെ കുറേ പ്ലാനിങ്ങിലൂടെ ആ സിനിമ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റി.
പറ്റി.
പിന്നെ ഈ പറഞ്ഞ പോലെ ഒമിക്രോൺ സമയത്തൊക്കെയാണ് റിലീസ് ചെയ്യുന്നത്. ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്താണ് ആദ്യത്തെ സിനിമ ഇറങ്ങുന്നത്. പക്ഷേ സിനിമ സക്സസ് ആയി എന്നുള്ളത് മാത്രമല്ല, നമുക്ക് ഒരുപാട് ആ സിനിമയ്ക്ക് കുറേ ഇതുണ്ടായിരുന്നു.
എന്നിട്ടും അത് സക്സസ് ആയി.
ഇത് ഇപ്പോൾ തന്നെ ഉണ്ണി മുകുന്ദൻ്റെ കരിയറിലൊരു best Second film, ഒരു സെക്കൻഡ് ഫേസ് എന്ന് പറയുന്നത് മേപ്പടിയാനാണ്.
best cinema.
അതായത് ഇപ്പം മേപ്പടിയാൻ ഉണ്ടായതുകൊണ്ടാണ് മാളികപ്പുറം ഉണ്ടായത്.
ജോസാർ ഇരിക്കുമ്പോൾ ഒരു സി എൽ ഫൈവ് ഫിഫ്റ്റി ഉണ്ടായിരുന്നു. K L zero one X തൊണ്ണൂറ്റൊമ്പത് മുപ്പത്, അതായിരുന്നു വണ്ടി. ആ.
നല്ല പോലെ കഷ്ടപ്പെട്ട് അധ്വാനിക്കാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ മാത്രം എൻ്റെ കൂടെ കൂടിയാൽ മതി.
അവനെല്ലാം അവന്റെ തന്തയെ ഞാൻ അവിടെ ഇറക്കും.
എല്ലാം നഷ്ടപ്പെടുത്തി ഇത്രയും ഉണ്ടാക്കാമെങ്കിൽ കൊടുക്കുമ്പോ ബാക്കി കൂടെ ഉണ്ടാക്കിയിട്ട് കൊടുത്താൽ മതി.
അതുപോലെ തന്നെ അത് നാഷണൽ അവാർഡിലേക്ക് ലിസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തു.
അതെ, അതിന് പത്തൊൻപത് അവാർഡ് കിട്ടിയിട്ടുണ്ട് മേപ്പടിയാൻ. ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽസ് അടക്കം നമുക്ക് നാഷണൽ അവാർഡ് അടക്കം എനിക്ക് മികച്ച നവാഗത സംവിധായകനുള്ള ഇന്ദിരാഗാന്ധി അവാർഡ് കിട്ടിയ സിനിമയാണ്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ മേപ്പടിയാനെ സംബന്ധിച്ച് എനിക്കുണ്ട്.
ഈ നാഷണൽ അവാർഡെന്ന് പറയുമ്പോഴത്തേക്ക് ആദ്യത്തെ സംരംഭത്തിൽ തന്നെ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. നാഷണൽ അവാർഡിന് സെലക്ട് ചെയ്തു എന്ന് അറിയപ്പെടുമ്പോഴുള്ള വികാരം എന്തായിരുന്നു? ഒരു
തീർച്ചയായിട്ടും അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒന്ന് ഈ നവാഗത സംവിധായകൻ്റെ അവാർഡിന് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളിപ്പോൾ ഇനി നാളെ ഇതിന് മുകളിലൊരു അവാർഡ് കിട്ടണമെന്നുണ്ടെങ്കിലും ബെസ്റ്റ് ഫിലിമോ ബെസ്റ്റ് ഡയറക്ടറോ കിട്ടിയുള്ളൂ കിട്ടിയുള്ളൂ.
അതെ.
കാരണം വെച്ചാൽ ഇപ്പം തന്നെ മികച്ച നടൻ നടി ഉൾപ്പെടെയുള്ള അവാർഡുകളെല്ലാം ശരിക്കും ഈ ഇതാണ് സിൽവർ മെഡലാണ്.
മോഡലാണ്.
പക്ഷേ നവാഗത സംവിധായകനുള്ള അവാർഡെന്ന് പറയുന്നത് ഗോൾഡ് മെഡലാണ്.
കൊള്ളാം.
അത് ഒരു വലിയ അച്ചീവ്മെൻ്റായിട്ട് എനിക്ക് തോന്നി.
അച്ചീവ്മെൻ്റ്
അത് നമ്മളിനിയും ഇനി എത്ര സിനിമ ചെയ്താലും ചിലപ്പം അറിയില്ല അപ്പോൾ എന്താണ്. പക്ഷേ അത് ആദ്യത്തെ സിനിമയിൽ കിട്ടിയപ്പോൾ വലിയ സന്തോഷമായിരുന്നു എനിക്കിപ്പോഴും. ആദ്യത്തെ കുറച്ച് കഴിഞ്ഞ സമയത്തും എനിക്ക് മേപ്പടിയാനിൽ അത് പല വേണ്ട വിധത്തിൽ ചില കാര്യങ്ങൾ അതിനകത്ത് ശ്രദ്ധിക്കപ്പെട്ടില്ല, അല്ലെങ്കിൽ ആളുകൾ അത്രത്തോളം മറ്റു പല ഇതിലേക്ക് അത് ഡൈവേർട്ട് ചെയ്ത് പോയപ്പം അതിൻ്റെ ഒരു പല കാര്യങ്ങൾ ഡീറ്റെയിലിംഗ് ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല. എനിക്കിപ്പോൾ മേപ്പടിയാൻ സിനിമയിൽ അൻപത്തി മൂന്നോളം ഡീറ്റെയിലിംഗ് കാര്യങ്ങളുണ്ട്.
ചെക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇപ്പോഴും ഇപ്പോഴും അതിനകത്ത് എനിക്ക് അറിയില്ല ആൾക്കാർ എത്രത്തോളം അതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന്. ഇപ്പോൾ പല സിനിമകളിലൊക്കെ ചെറിയ കാര്യങ്ങളൊക്കെ ആൾക്കാർ ഇതിനകത്ത് പറ ഇത് പറയുമ്പം അപ്പോൾ അതെന്തുകൊണ്ടാണ് നമ്മൾ അത്രമാത്രം എഫേർട്ട് ആ സിനിമ ഒരാളുടെ ആദ്യത്തെ സിനിമയിൽ നമ്മൾ അത്ര എഫേർട്ട് എടുത്തിട്ടുണ്ട്.
ഉം.
ഇപ്പം ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് സൈജു കുറുപ്പിൻ്റെ ക്യാരക്ടർ, അതിനകത്ത് അയാളുടെ വണ്ടിയുടെ നമ്പർ, അയാൾ ഉപയോഗിക്കുന്നൊരു അംബാസഡർ കാറാണ്, ആ വണ്ടിയുടെ നമ്പർ രാമാനുജൻസ് നമ്പറാണ് കൊടുത്തിരിക്കുന്നത്.
ഉം. ഉം. കൊടുത്തിരിക്കുന്നത്.
എന്നുവെച്ചാൽ പുള്ളി കണക്കൂട്ടലിൻ്റെ ആളാണ്.
കണക്കൂട്ടൽ.
ആരാ ഈ സൈജു കുറുപ്പിൻ്റെ ക്യാരക്ടർ കണക്കൂട്ടലിൽ ജീവിക്കുന്ന ഒരാളാണ്.
സൈജു കുറുപ്പ്. അതെ അതെ അതെ. കണക്കൂട്ടൽ ജീവിക്കുന്ന ഒരാളാണ്.
അപ്പോൾ അതുകൊണ്ട് ആണ് അയാൾക്ക് ഞാൻ രാമാനുജൻസ് നമ്പർ കൊടുത്ത വണ്ടിയുടെ നമ്പർ.
അതുപോലെ ഓരോ കാര്യങ്ങൾക്കും അതിനകത്ത് ലാസ്റ്റിൽ വരുന്ന ഒരു ശബരി റെയിലുമായി ബന്ധപ്പെട്ടൊരു ഇതാണ് ട്വിസ്റ്റ് സംഭവിക്കുന്നത് ലാസ്റ്റ് തന്നെ.
ഇഷ്യൂ
അതൊക്കെ മൂന്നാമത്തെ സീനിലുണ്ട് ആ മാറ്റർ.
വേണമെങ്കിൽ കണ്ടുപിടിക്കാം.
ആ ആൾക്കാർക്ക് അറിയാം, അത് മാറ്റർ ആ മൂന്നാമത്തെ സീനിലുണ്ട്, മനസ്സിലായില്ലേ? അപ്പം ഇങ്ങനെ ഒരു അമ്പത്തി മൂന്ന് ഡീറ്റെയിലും കാര്യങ്ങൾ ആ സിനിമയിലുണ്ട്. ഇപ്പോഴും അങ്ങനെ ആളുകൾ അത് എത്രത്തോളം എത്രത്തോളം ശ്രദ്ധിച്ചിട്ടുണ്ടോ ഒക്കെ അറിയില്ല.
അത്
അല്ല, ഇപ്പോഴത്തെ സമയത്ത് ചെറിയ കാര്യങ്ങളൊക്കെ പോലും എനിക്ക് തോന്നുന്നു ചില സമയത്ത് ഫിലിം മേക്കേഴ്സ് പോലും ചിന്തിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് ഈ ഓഡിയൻസ് കണ്ടുപിടിച്ചിട്ട് അങ്ങനെ കണ്ടുപിടിച്ച് അങ്ങനെയൊക്കെ പറയുന്നത്.
ആ യൂട്യൂബേഴ്സ്
അപ്പം എനിക്കൊന്നൊരു ഒരാ ഇതുപോലത്തെ ആറേഴ് കാര്യങ്ങളൊക്കെ എവിടെയൊക്കെയോ ഞാൻ കണ്ടിട്ടുണ്ട്, യൂട്യൂബിലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ എന്നാലും ഒരുപാട് കാര്യങ്ങൾ നമ്മളതിനകത്ത്, അപ്പോൾ ആ ആ ശ്രദ്ധ അത്രയും നമ്മളതിനകത്ത് കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. അത് ഈ പറഞ്ഞ പോലെ ഇങ്ങനെ അവാർഡുകളും കാര്യങ്ങളൊക്കെ വന്നപ്പോഴാണ് ഞാൻ ആക്ച്വലി ഏറ്റവും ഇതായിപ്പോൾ നമ്മൾ ബാംഗ്ലൂർ ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ബെസ്റ്റ് ഇന്ത്യൻ മൂവിയായിരുന്നു മേപ്പടിയാൻ.
ഉം. ഉം.
അപ്പോൾ അന്ന് അവിടുത്തെ ഓഡിയൻസ് നമ്മൾ സ്ക്രീനിങ് കഴിഞ്ഞ സമയത്ത്, അപ്പോൾ ഞാൻ ആക്ച്വലി എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു റീജിയണൽ കണ്ടൻറ്റാണ്, ഒരു കോട്ടയം ജില്ലയിലെ ഒരു സ്ഥലത്ത് നടക്കുന്ന ഒരു സ്ഥലം.
സാധാരണ ഒരു
അത് ഈ ഒരു ഒരു പക്ഷേ കേരളത്തിന് പുറത്തേക്കോ അല്ലെങ്കിൽ നമ്മുടെ ഒരു സാഹചര്യങ്ങളൊന്നും അറിയുന്ന ആൾക്കാർക്കല്ലാത്തവർക്കിത് ഒരു വിധത്തിലും കണക്റ്റ് ആവുന്ന സിനിമയല്ല എന്നാണ് എൻ്റെ ഒരു ധാരണ ഉണ്ടായിരുന്നത്. അവിടെ ഞാൻ ആദ്യമായിട്ട് ആ അവിടെ ആ ഫെസ്റ്റിവലിലാണ് നമ്മൾ സ്ക്രീനിങ് കഴിഞ്ഞിട്ട് ഞാനത് അവരുമായിട്ട് സംസാരിക്കുമ്പോൾ, അതായത് അവിടെ തന്നെ അവിടുത്തെ ഓപ്പൺ ഫോറത്തിൽ അവർ നമ്മളോട്, അവിടുത്തെ ഓഡിയൻസ് നമ്മളോട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കും. ഇവരിത്രമാത്രം അതിനെ മനസ്സിലാക്കിയോ എന്ന് ഞാൻ അവിടെയാണ് ഞാൻ ആക്ച്വലി ഞാൻ റിയലൈസ് ചെയ്യുന്നത്.
അനലൈസ്
കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു റീജിയണൽ കണ്ടൻറ്റ് മാത്രമായിരുന്നു. അപ്പോൾ എല്ലാ സ്ഥലത്തും ആളുകളുടെ ഒരു ഇമോഷൻസും കാര്യങ്ങളും പ്രശ്നങ്ങളും ഇതൊക്കെ സെയിം ആണെന്നുള്ളത് ഞാൻ അവിടെയാണ് സത്യം പറഞ്ഞാൽ തിരിച്ചറിയുന്നത്.
സെയിമാണ്.
കാരണം അത്രയും ഡീറ്റെയിൽ ആയിട്ട് തന്നെ അവരാൾക്കാർ, അവിടുത്തെ ഓഡിയൻസാണ് എന്നോട് പറയുന്നത് നിങ്ങളിത് വേറെ ഫെസ്റ്റിവലുകളിലൊക്കെ അയക്കണം, അവിടെ കണ്ട ആളുകളാണ്, നിങ്ങൾ ഇന്ത്യൻ പനോരമയിൽ അയക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമ്മളങ്ങനൊന്നും ഫെസ്റ്റിവലിലൊന്നും അയക്കുന്ന ചിന്തിച്ചിട്ടല്ല നമ്മൾ ആ സിനിമ ചെയ്തിട്ടുള്ളത്. നമ്മളൊരു കൊമേഴ്സ്യൽ സിനിമ നിലയിൽ തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത്. പക്ഷേ എന്ത് പറ്റി, അവർ പറഞ്ഞെങ്കിലും ഞങ്ങൾ പിന്നെ നോക്കിയപ്പോൾ ഈ ഇന്ത്യൻ പനോരമയ്ക്കൊക്കെ അയക്കേണ്ട സമയം കഴിഞ്ഞു പോയിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്കന്ന് അയക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ആ സിനിമയെ സംബന്ധിച്ച് നമ്മുടെ ഒരു പേഴ്സണൽ ഉണ്ടാകുന്ന കാര്യങ്ങളുണ്ട്.
മനസ്സിൽ പറയാനുണ്ട്.
സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു. ഇനി അതോർത്ത് വിഷമിച്ചിട്ട് എന്താ കാര്യം? എത്രയും പെട്ടെന്ന് ആ അമ്പാറയിലെ സ്ഥലത്തൊരു വീട് വെക്കാൻ നോക്ക്.
നിറമിഴിയോടെ മെഴുതിരി പോലെ ഉരുകുകയാണെന്നോ നിന്നുള്ളം താനേ. ഇനിയൊരു ജന്മം മടിയിലുറങ്ങാൻ മറുവിളി കാതോർക്കേ നീറുന്നോ നെഞ്ചം അകലെ മറയല്ലേ, തിരികെ വരികില്ലേ.
സംവിധായകൻ Vishnu Mohan പങ്കെടുത്ത പരിപാടിയാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
നിറമിഴിയോടെ മെഴുതിരി പോലെ.
നിർവഹണം എൻ എസ് ജയമോഹൻ, സഹായം സയ്യദ് അൻവർ.
ചിത്രപതംഗം.
അവതരണം akashvani കൊച്ചി നിലയം.